പ്ലശനാൽ Saint Antony's higher secondary സ്കൂളിൽ വെച്ച് ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡ് എന്നീ വിഷയങ്ങളിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് പാലാ സെൻട്രലിന്റെയും മാർ സ്ലീവ മെഡിസിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന സെമിനാർ പ്ലശനാൽ പള്ളി വികാരി റവ ഫാദർ മാത്യു പുല്ലുകാലായിൽ ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പാലാ സെൻട്രലിന്റെ പ്രസിഡന്റായ Ln. Doctor V A Jose അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ സിബിച്ചൻ ജോസഫ് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ലയൺ സിബി പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ലയൺ അനിൽ തീർത്ഥം, ഔസേപ്പച്ചൻ മേക്കാട്ട്, മാത്യു കുരുവിള എന്നിവർ സംസാരിച്ചു. മാർ സ്ലീവ മെഡിസിറ്റിയിലെ വിദഗ്ധർ ക്ലാസുകൾ നടത്തി.
പ്രസിഡന്റ് സിബി മാത്യു സാറേ, ജോസ് തോമസ് സാറേ, മറ്റ് ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളെ, മാർഷൽ മെഡിസിറ്റി നമുക്ക് മെഡിസിറ്റിയിൽ നമുക്ക് ക്ലാസ് നൽകാനായിട്ട്.
ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മുൻകൈയെടുത്ത ലയൺസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളും ആദരവ് അർപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത് നമുക്ക് ശ്രദ്ധ.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടന, അതുപോലെ ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ ഭാവി വിദ്യാർത്ഥികളിലും യൂത്തിലുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കായി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ Lions District three one eight B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ ദിവസവും മോട്ടിവേഷൻ ക്ലാസ്സുകളും ലഹരി വിരുദ്ധ ക്ലാസ്സുകളും ഫോണിന്റെ ദുരുപയോഗം, കുട്ടികൾ പഠനത്തിലുള്ള ഉത്സാഹം കുറെ പേർക്കൊക്കെ കുറഞ്ഞുപോയി, ചിലരൊക്കെ അറിയാതെ ലഹരിയിലേക്ക് പോയി. ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ സ്കൂളുകളിലും കോളേജുകളിലും പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
സ്വന്തമായിട്ട് വായിൽ കൈയിടോ വേറെ എന്തെങ്കിലും ചെയ്ത് പ്യൂക്ക് ചെയ്ത് വോമിറ്റ് ചെയ്ത് കളയാൻ നോക്കും. ഇതെല്ലാം ഒരു മെന്റൽ ഡീറേഞ്ച്മെന്റ് ആണ്. ഈ ഒരു പ്രായത്തിലെ ബോഡി പെട്ടെന്ന് മാറുമ്പോൾ ആ ഒരു സൊസൈറ്റൽ പ്രഷർ കാരണം വരുന്നതാണ്. ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു സിംറ്റം നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലോ നിങ്ങൾക്കും എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി പേരൻസിനോടോ ടീച്ചേഴ്സിനോടോ അത് ഷെയർ ചെയ്തിട്ട്, അത് ഷെയർ ചെയ്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള കൗൺസിലിംഗ് തെറപ്പി വഴി അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആ, അസുഖങ്ങളാണ്. അഡ്രസ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ പെർമനന്റ് ആയിട്ടുള്ള ബോഡിയിൽ നമുക്ക് അസുഖങ്ങൾ വരും. ഇപ്പൊ മെന്റൽ നമ്മൾ ഒരു നമ്മൾ സൊമറ്റൈസേഷൻ എന്ന് പറയും. അത് ഫിസിക്കൽ അസുഖമായിട്ട് അത് പലപ്പോഴും മാറിപ്പോകും. നെക്സ്റ്റ്, ഒരു മിനിറ്റ്. നെക്സ്റ്റ്, അവർക്ക് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി changes in appetite and body weight, പെട്ടെന്ന് അത് മാറുന്ന കാണാം. അവരുടെ ബോഡി അവരുടെ ബോഡി വെയിറ്റിനെ പറ്റി അത്രയും ഓവർ കോൺഷ്യസ് ആയിട്ടിരിക്കുന്നവരായിരിക്കാം. ഓവറായിട്ട് എക്സസൈസും ഡയറ്റിംഗ് ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ സിംറ്റം ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും അവർക്ക്. കഴിച്ചു കഴിയുമ്പോൾ കുറ്റബോധം വന്ന് ഞാൻ പറഞ്ഞ പോലെ വോമിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ബിഞ്ച് ഈറ്റിംഗ്, ഓവറായിട്ട് സ്ട്രെസ് വഴി കഴിക്കുന്നതായിരിക്കാം. നെക്സ്റ്റ്.
ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ- ആറ് കാര്യങ്ങൾ അഡ്രസ് ചെയ്യുന്നു പറഞ്ഞതിനകത്താണ് ഫസ്റ്റ് ഞാനിപ്പോൾ കൺകാൺ ചെയ്ത് body image issues, self esteem issues. Next ഉള്ളതാണ് ബുള്ളിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. ഈ ആ, പല മെന്റൽ ഹെൽത്ത് ഈ പ്രായത്തിൽ വരുന്ന ഇഷ്യൂസിന്റെ ഒരു മെയിൻ കോസ് എന്ന് പറയുന്നത് ബുള്ളിങ് ആണ്. ബുള്ളിങ് എന്ന് പറഞ്ഞാൽ എന്താ? ബുള്ളിങ് എന്ന് പറഞ്ഞാൽ എന്താ? കളിയാക്കലോ മറ്റൊരു പേഴ്സണെ നമ്മൾ താഴ്ത്തി എല്ലാവർക്കും കുറച്ച് അധികം ഫ്രണ്ട്സ് കൂടി ചെയ്യുന്നതായിരിക്കാം. അത് ഈ കാണുന്ന പോലെ മൂന്ന് രീതിയിലായിരിക്കാം. ഒന്ന് വന്ന് വേർബലി കളിയാക്കുന്നതായിരിക്കും. ചുമ്മാ പോകുന്ന ഒരു മനുഷ്യൻ ഒരു ആവശ്യമില്ലാതെ എടാ തടിയാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ വീട്ടിലത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഇഷ്യൂവിനെ വെച്ചിട്ട് വീട്ടിൽ കളിയാക്കും. അത് തമാശയായിട്ട് ബാക്കിയുള്ളവർക്ക് തോന്നും. ആ പേഴ്സൺ അതൊരു പെർമനന്റ് ഡാമേജ് ആണ്. നിങ്ങൾ തന്നെ ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂലോട്ട് ആ പേഴ്സണെ നിങ്ങൾ തള്ളിവിടുകയാണ്. അപ്പോൾ വേർബൽ ആയിട്ടുള്ള ബുള്ളിങ് ഉണ്ടാവും. പിന്നെ ഉള്ളത് ഫിസിക്കൽ ബുള്ളിങ്. അത് ഇന്നത്തെ കാലത്ത് അത്ര കോമൺ അല്ല, ആളെ ചവിട്ടി അടിക്കുക എന്ന രീതിയിൽ. അതുപോലെ തന്നെ തേർഡ് ആയിട്ട് മനസ്സിലാവും. നമ്മൾ ഈ ഇടയ്ക്ക് എറണാകുളത്തൊക്കെ ഒരു കൊച്ചു മോളിൽ നിന്ന് ചാടി മരിച്ചു. കഴിഞ്ഞ ഇയർ കഴിഞ്ഞ വർഷം ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ മോളിൽ നിന്ന് ചാടി മരിച്ചു. അതിന് മെയിൻ റീസൺ ആ കുട്ടിയുടെ കോംപ്ലക്ഷൻ വെച്ച് അവനെ പല ഫ്രണ്ട്സും സോഷ്യൽ മീഡിയ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കളിയാക്കിയതിന്റെ ഭാഗമായിട്ടായിരുന്നു. ആ കൊച്ചു മരിച്ചു കഴിഞ്ഞിട്ടാണിത് അറിയുന്നത്. ആ കുട്ടിക്ക് ഫിസിക്കൽ ബുള്ളിങ് ഉണ്ടായിരുന്നു. കുട്ടീനെ ടോയ്ലറ്റ് സീറ്റിന്റെ ഉള്ളിലൊക്കെ വെച്ച് ഫ്ലഷ് ചെയ്യും, പിടിക്കുകയൊക്കെ ചെയ്തു. അത് കുട്ടി വീട്ടിൽ പലപ്പോഴും ഷെയർ ചെയ്തില്ല. ട്വൽത്തിൽ പഠിക്കുന്ന, ലെവൻത്ത് ട്വൽത്ത് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ.
അപ്പോ നിന്ന് പോയ ഹാർട്ടിനെയും ലങ്സിനെയും റീസ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എന്തിന്റെ ഫംഗ്ഷൻ? സി പി ആറിന്റെ ഫംഗ്ഷൻ. മോന്റെ പേരെന്താ? ആ, ദേവനന്ദൻ. ഓക്കെ, ദേവനന്ദൻ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ ദേവനന്ദന്റെ അടുത്ത് നിന്ന ഒരാൾ പെട്ടെന്ന് താഴേക്ക് കുഴഞ്ഞു വീണു. ഓക്കെ, ദേവനന്ദൻ എന്ത് ചെയ്യും? കുഴഞ്ഞു വീണു, താഴെ വീണ് കിടക്കുക. അടുത്ത് നിൽക്കുന്ന ആള് താഴെ വീണ് കിടക്കുക. ദേവനന്ദൻ എന്ത് ചെയ്യും? സി പി ആർ കൊടുക്കും. ഓക്കെ, മോളെന്ത് ചെയ്യും? മോള് വേണ്ട, ചുമ്മാ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്താ ചെയ്യും മോളെ? മോളുടെ അടുത്ത് നിന്ന് ഒരാൾ പെട്ടെന്ന് താഴെ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ നിങ്ങളോട്, അതായത് നിങ്ങളോട് ഞാൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്താണ് ഞാൻ പറയാൻ പോകുന്നത് വെച്ചിട്ടല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ നോർമലി നിങ്ങൾ എന്ത് ചെയ്യും അത് പറഞ്ഞാൽ മതി. വിളിച്ചു നോക്കുവോ? വിളിച്ചു നോക്കി കഴിയുമ്പോ അനക്കൊന്നും ഇല്ലാതെ എന്ത് ചെയ്യും? തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. മോനാണെങ്കിലോ ആംബുലൻസ് വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഓക്കെ, ഇനിയിപ്പോ ഓക്കെ എന്ന് ചോദിക്കുക. Okay, there is no response, അനക്കമൊന്നുമില്ല. അനക്കമൊന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യും? അനങ്ങുന്നില്ല, ആളനങ്ങുന്നില്ല, എന്ത് ചെയ്യും? ഞാൻ നടുക്കിരിക്കുന്ന ആള് അനങ്ങുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും മോനെ? ആ, ഞാൻ പൾസ് നോക്കും. ഇമ്മീഡിയറ്റ്ലി പൾസ് നോക്കുവോ? അതായത് കൂട്ടുകാരടുത്ത് നിൽക്കുന്നവരോട് വരാൻ പറയുവോ? ഹെൽപ്പ് വരാൻ പറയുമോ ആരെങ്കിലും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആള് കുഴഞ്ഞു വീണു, വിളിച്ചു.